ഒരു കാലത്ത് രാഷ്ട്രീയ സംഘർഷങ്ങളുടെ കേന്ദ്രം തലശ്ശേരിയായിരുന്നുവെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. കേരള വിഷൻ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ നവാസ് മേഥറിന്റെ ആ കാറും ഏഴു മരണവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിലെ സംഘർഷ രാഷ്ട്രീയമാണ് നവാസ് മേത്തറിലെ മാധ്യമപ്രവർത്തന ശൈലി പുറത്തുകൊണ്ടുവന്നതെന്നും സ്പീക്കർ പറഞ്ഞു.
കണ്ണൂർ ഒരു കാലത്ത് പൊളിറ്റിക്കൽ വയലൻസിന്റെ കേന്ദ്രം, അതിൽ ഹെഡ് ക്വാർട്ടർ തലശ്ശേരി തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നത്തെ പോലെ വിഷ്വൽ മീഡിയ എന്ന് പറയുമ്പോൾ ന്യൂസ് മീഡിയ ഇല്ലാത്ത കാലമാണ്, ബ്രേക്കിംഗ് ന്യൂസുകളില്ലാത്ത കാലമാണ്. ബ്രേക്കിംഗ് ന്യൂസുകളില്ലാത്ത കാലത്ത്, മാധ്യമപ്രവർത്തനം ശ്രമകരമായ കാലത്ത് അദ്ദേഹം നേരിട്ട് പോയി ഫീൽഡിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകത്തിൽ.
2007-2008 കാലഘട്ടത്തിലെ സംഘർഷമാണ് പുസ്തകത്തിന്റെ തലക്കെട്ടായ ആ കാറും ഏഴു മരണവും എന്ന അധ്യായത്തിന് ആധാരം. അദ്ദേഹം ആദ്യമായി കാറ് വാങ്ങിയ ദിവസം തുടങ്ങിയ സംഘർഷം കുറച്ചു ദിവസം നീണ്ടുനിന്നുവെന്നത് ശരിയാണ്. പുസ്തകത്തിന്റെ തലക്കെട്ട് കണ്ടാൽ എന്തോളി ഇതിൽ പറയുന്ന കാര്യമെന്ന് ആളുകൾ ചിന്തിക്കും.
വേറെന്തെങ്കിലും പേരിട്ടാൽ ആൾ പെട്ടെന്ന് വാങ്ങിക്കണമെന്നില്ല. മറിച്ച് ആ കാറും ഏഴു മരണവും എന്ന ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് കൊടുത്താൽ ആൾക്ക് ഇത് അറിയാനുള്ള ഒരു ആങ്സൈറ്റി ഉണ്ട്, എന്തോളി ഇതിൽ പറയുന്ന കാര്യം. അതുകൊണ്ടായിരിക്കാം ഈ പുസ്തകത്തിന് ആ പേര് തിരഞ്ഞെടുത്തത്.
ഒറ്റയടിക്ക് ഇരുന്ന് വായിക്കാവുന്ന പുസ്തകമാണ് ആ കാറും ഏഴു മരണവും. സെൽഫ് മെയ്ഡ് ജേർണലിസ്റ്റാണ് നവാസ് മേത്തർ. ഒരു മാധ്യമപ്രവർത്തകൻ എങ്ങനെ ജനങ്ങളിൽ നിന്ന് ഉയരാൻ സാധിക്കും എന്നതിന്റെ തെളിവാണ് അദ്ദേഹം. പത്രവിതരണക്കാരൻ, പത്രപ്രവർത്തകൻ, അവതാരകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പടിപടിയായി ഉയർന്ന നവാസ് മേത്തർ ആർക്കും അവഗണിക്കാൻ കഴിയാത്ത മാധ്യമപ്രവർത്തകനായി മാറിയെന്നും സ്പീക്കർ പറഞ്ഞു.
അക്കാഡമികളിൽ പോയല്ല അദ്ദേഹം ജേർണലിസം പഠിച്ചത്, യൂണിവേഴ്സിറ്റിയിൽ പോയല്ല അദ്ദേഹം ബിരുദം നേടിയത്. അദ്ദേഹത്തിന്റെ ബിരുദം ജനങ്ങൾ നേടിയതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെ ജനങ്ങളിൽ നിന്ന് വളരാൻ സാധിക്കും, ഉയരാൻ സാധിക്കും എന്നതിന്റെ തെളിവാണ് ശ്രീ നവാസ് മേത്തർ. പത്രപ്രവർത്തന രംഗത്ത് വരുന്നതിനേക്കാളും അദ്ദേഹം പത്രം വിറ്റൊരാളായിരുന്നു, എടുത്തുകൊണ്ടുപോയ ഒരാളായിരുന്നു. അവിടുന്ന് മെല്ലെ മെല്ലെ അദ്ദേഹം അതിൽ പറയുന്നൊരു ഭാഗമുണ്ട്, ഒരു ചരമവാർത്തയാണ് അദ്ദേഹം ആദ്യം കൊടുത്തത്. ഒരു ചരമവാർത്ത എഴുതി കൊടുത്ത് അതിലൂടെ പിന്നീട് മാധ്യമപ്രവർത്തന രംഗത്തേക്ക് വന്ന് പ്രിന്റ് മീഡിയയിൽ നിന്നും അദ്ദേഹത്തിന്റെ മാറ്റം. അദ്ദേഹത്തിന്റെ ലൈഫ് സ്പാൻ നോക്കുമ്പോൾ 4 ഘട്ടമാണ്. ഒന്ന്, അദ്ദേഹം പത്രപ്രവർത്തനത്തിന്റെ ഭാഗം ആദ്യം പത്രം എടുത്തുകൊണ്ടുപോയ ഒരാൾ, പിന്നീട് പത്രപ്രവർത്തകനായി നടന്ന ഒരാൾ, അതിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ വിഷ്വൽ മീഡിയയിലൊരു നല്ലൊരു ഇന്റർവ്യൂവറായി മാറി. അത് മൂന്നാം ഘട്ടം. നാലാം ഘട്ടം അദ്ദേഹം ഇപ്പോൾ ഒരു കഥാകാരൻ കൂടിയായി മാറി എന്നുള്ളത് ഇനി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ലൈഫിന്റെ 4 സ്പാൻ അദ്ദേഹം ഇവിടെ ഞാൻ പറഞ്ഞു.
ADGP S ശ്രീജിത്താണ് സ്പീക്കറിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ള പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Kannur vision.